നമസ്കാരം. വീണ്ടും KSRTCയിൽ അസഭ്യം പറഞ്ഞ സംഭവം ഉണ്ടായിരിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. പക്ഷേ ഇത്തവണ പ്രതിയായി വരുന്നത് യാത്രക്കാരനാണ് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായി മാറുന്നത്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിനെ ചോദ്യം ചെയ്ത കണ്ടക്ടറെ യാത്രക്കാരൻ അസഭ്യം പറഞ്ഞു എന്നാണ് പരാതി. ഈ സംഭവത്തിൽ നടപടി ഉടനെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar തന്നെ പറഞ്ഞ് രംഗത്തെത്തുകയാണ്. യാത്രക്കാരുടെ മാത്രമല്ല, നമ്മുടെ ജീവനക്കാരുടെ സുരക്ഷയും പ്രധാനമെന്നാണ് മന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ സംഭവത്തിൽ തന്നെ കർശന നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തതിനെ ചോദ്യം ചെയ്ത കണ്ടക്ടറെ യാത്രക്കാരൻ അസഭ്യം പറഞ്ഞ സംഭവത്തിലാണ് നടപടി ഉടനെന്നുള്ള കാര്യം ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar തന്നെ പറഞ്ഞ് രംഗത്തെത്തിയത്. ഇത് പറഞ്ഞതോടെ തന്നെ ഇക്കാര്യം മുഖവുരയിലെടുത്തിരിക്കുകയാണ് എന്ന് എല്ലാവരും പറയുന്നു. ഒരിക്കലും ഇങ്ങനെ വെറുതെ ഗണേഷ് കുമാർ അങ്ങനെ പറയില്ല എന്ന് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ യാത്രക്കാരെ മാത്രം നോക്കിയാൽ പോരാ എന്നും മന്ത്രി പറയുന്നു. ജീവനക്കാരുടെ സുരക്ഷയും പ്രധാനമെന്ന് മന്ത്രി വ്യക്തമാക്കി കഴിഞ്ഞു. സംഭവത്തിൽ കർശന നടപടി വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. കണ്ടക്ടറെ അസഭ്യം പറഞ്ഞത് മാത്രമല്ല, മറ്റൊരു വകുപ്പ് കൂടി ചേർത്തിട്ടുണ്ട് എന്നാണ് പിന്നാലെ അറിയാൻ കഴിയുന്നത്. വനിതാ കണ്ടക്ടർമാർക്ക് ആവശ്യമായ സുരക്ഷ നൽകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ടെങ്കിൽ അടിയന്തരമായി യൂണിറ്റിൽ അറിയിച്ചു കഴിഞ്ഞാൽ നിയമപരമായ നടപടി സർക്കാർ എടുക്കുമെന്നും ഗണേഷ് കുമാർ തന്നെ വ്യക്തമാക്കി. എന്നാൽ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ വകുപ്പിട്ട് കേസെടുത്തെങ്കിലും പ്രതി ഷിബുവിനെ അടൂർ പോലീസ് ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. ടിക്കറ്റ് എടുക്കാൻ ആവശ്യപ്പെട്ടെന്ന ഒറ്റ കാരണത്തിലാണ് യാത്രക്കാരൻ തന്നെ അസഭ്യം പറഞ്ഞതെന്നും ആക്രമിക്കാൻ ശ്രമിച്ചതെന്നുമാണ് KSRTC Adoor ഡിപ്പോയിലെ കണ്ടക്ടർ മനീഷ് കുമാർ പ്രതികരിച്ചത്. സ്ഥിരമായി കയറുന്ന യാത്രക്കാരുടെ മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടത് ഏറെ പ്രയാസമുണ്ടാക്കി എന്ന് അദ്ദേഹം പറയുന്നു. ഇനി ആർക്കും ഈ അവസ്ഥയുണ്ടാകരുത് എന്നും നിയമ നടപടിയുമായി മുന്നോട്ട് പോകുമെന്നും മനീഷ് കുമാർ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനു മുൻപ് നടന്നതും വാർത്തയിൽ വന്നതുമൊക്കെ യാത്രക്കാർക്ക് നേരെയുള്ള അസഭ്യം പറച്ചിലാണ്. അതായത് KSRTCയിൽ ജോലി ചെയ്യുന്നവർ യാത്രക്കാർക്കെതിരെ പറയുന്ന കാര്യങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇതാ അവിടുത്തെ ജോലിക്കാർക്കും ഇത്തരത്തിൽ നേരിടേണ്ടി വരുന്ന അവസ്ഥയെക്കുറിച്ചാണ് പറയുന്നത്. മന്ത്രി KB Ganesh Kumar തന്നെ ഗതാഗതത്തിൽ വരുത്തുന്ന മാറ്റങ്ങളെല്ലാം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണെന്ന് എല്ലാവർക്കും അറിയാം. ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നേരത്തെ ഒരു ലേഡി കണ്ടക്ടറുടെ വൈറലായ വീഡിയോ ഉണ്ടായിരുന്നു. അതിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ വല്ലാതെ നേരത്തെയും പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. ഇത് KSRTCക്ക് മുഴുവൻ വലിയ നാണക്കേടാണ് വരുത്തുന്നത്. ആലുവയിൽ നിന്ന് മൂന്നാർ പോകുന്ന ബസ്സിലാണ് അന്നത്തെ ഈ സംഭവം ഉണ്ടായത്. ജനുവരി 9-ന് അതിരാവിലെ ഭർത്താവും ഭാര്യയും രണ്ടു മക്കളുമായി ബസ്സിൽ കയറിയപ്പോൾ അസഭ്യ ഭാഷയിൽ ലേഡി കണ്ടക്ടർ സംസാരിച്ചതിനെ തുടർന്ന് ഇവരുടെ വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. ഇതാണ് KSRTCക്കെതിരെ വലിയ വിമർശനവുമായി സോഷ്യൽ മീഡിയയിൽ തന്നെ എത്തുന്നത്. മാന്യമായ ഉദ്യോഗസ്ഥർ ജനങ്ങളോട് സംസാരിക്കണമെന്ന് മന്ത്രി പറയുമ്പോഴും ഉദ്യോഗസ്ഥർ ചെയ്യുന്നത് ഇങ്ങനെയാണെന്നാണ് അന്നത്തെ സംഭവം ചൂണ്ടിക്കാട്ടിയത്.
എന്നാൽ ഉദ്യോഗസ്ഥർക്കെതിരെയും ഇത്തരത്തിൽ നടക്കുന്നത് വളരെയധികം എല്ലാവരുടെ മുന്നിലും കാണുന്ന ഒന്നായി മാറുന്നു. എന്നാൽ ഇതിനെ പ്രതിരോധിക്കാനുമുള്ള നടപടി ഗണേഷ് കുമാർ സ്വീകരിക്കുമെന്ന് തന്നെയാണ് അറിയിക്കുന്നത്.